നടി honey rose നൽകിയ പരാതിയിൽ അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞ boby chemmanur ജാമ്യം നേടി പുറത്തു വരുന്നതും കാത്ത് ഇന്നലെ കാക്കനാട് ജയിലിന് പുറത്ത് വൻ തിരക്കായിരുന്നു. ബോബിയുടെ PR team തയ്യാറാക്കിയ ആൾക്കൂട്ടമാണ് ഇവിടെ കാത്തുനിന്നത്. ഹൈക്കോടതി വിധിയെ പരിഹസിച്ചുകൊണ്ടാണ് ഫിജിക്കാർട്ടിൽ അംഗങ്ങളായവർ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ബോബി ചെമ്മണ്ണൂരിന്റെ ഡയറക്ട് സെല്ലിംഗ് സ്ഥാപനമാണ് phygicart. വനിതകളാണ് കൂടുതലായി ഈ സ്ഥാപനത്തിൽ ചേർന്ന് പ്രവർത്തിക്കുന്നത്. എന്നാൽ തീർത്തും നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് phygicart. മണി ചെയിൻ മോഡൽ ബിസിനസ് വഴി ഈ സ്ഥാപനം വഴി കവർന്നെടുക്കുന്നതും കോടിക്കണക്കിന് രൂപയാണ്. കൃത്യമായ ലൈസൻസ് ഇല്ലാതെയാണ് ബോബിയുടെ ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം. ഈ പദ്ധതിയിൽ അംഗത്വം എടുത്തവർക്ക് പലരും സാധനങ്ങൾ കിട്ടിയില്ലെന്ന് പോലും പരാതികളുണ്ട്. നേരത്തെ കേന്ദ്ര സർക്കാരിന്റെ ഡയറക്ട് സെല്ലിംഗ് നിയമത്തിൽ പഴുതുകളുണ്ടെന്ന് മനസ്സിലാക്കി നിലവിലെ നിയമം റദ്ദാക്കിയിരുന്നു. പിന്നാലെ ഡയറക്ട് സെല്ലിങ്ങിന് മാനദണ്ഡമുണ്ടാക്കാൻ സംസ്ഥാന സർക്കാരുകൾ സമിതിയെ നിയമിക്കാനാണ് കേന്ദ്രം നിർദ്ദേശിച്ചത്. കേരള ഗവൺമെന്റ് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിനാണ് ഇതിന് ചുമതല കൊടുത്തത്. മാനദണ്ഡങ്ങൾ ഉണ്ടാക്കി അനുമതി കൊടുക്കേണ്ട ചുമതല അടക്കം സമിതിയിൽ നിക്ഷിപ്തമായിരുന്നു. എന്നാൽ ഇത് പ്രകാരം അപേക്ഷ കൊടുത്തിട്ടും ഈ കമ്മിറ്റി ഫിജിക്കാർട്ടിന് ഇതുവരെ അപ്രൂവൽ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിയമവിരുദ്ധമായി മണി ചെയിൻ മോഡൽ ബിസിനസ് നടത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പണം ശേഖരിക്കൽ മാത്രമാണ് നടക്കുന്നത്. അംഗത്വം എടുത്തവർക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുത്തില്ലെന്ന ആക്ഷേപങ്ങളും ശക്തമാണ്. ഫിജിക്കാർട്ടിന്റെ മുൻനിരയിൽ നിൽക്കുന്നവർക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന ആരോപണം ഉയരുന്നുണ്ട്. ഡയറക്റ്റ് മാർക്കറ്റിംഗും ഇ കൊമേഴ്സ് വ്യാപാരവും സംയോജിപ്പിക്കുന്ന ലോകത്തെ ആദ്യ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം എന്ന അവകാശവാദത്തോടെയാണ് ബോബി ഫിജിക്കാർട്ടിനെ അവതരിപ്പിച്ചത്. 2016 ഒക്ടോബറിൽ ദുബായിലാണ് ഫിസിക്കൽ ആൻഡ് ഡിജിറ്റൽ മാതൃക ആദ്യമായി പരീക്ഷിച്ചത്. അവിടെ നേടിയ സ്വീകാര്യതയുടെ ചുവട് പിടിച്ചാണ് കേരളത്തിലും പരീക്ഷിച്ചതെന്നായിരുന്നു ബോബിയുടെ അവകാശവാദം. നിരവധി സ്ത്രീകളെ ഈ സ്ഥാപനത്തിൽ ചേർത്തിട്ടുണ്ട്. നിയമപരമായാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം എന്നായിരുന്നു ബോബിയുടെ അവകാശവാദം. അതുകൊണ്ട് തന്നെ ബോബിയുടെ ചൊൽപ്പടയിൽ നിയമവിരുദ്ധമായി മണി ചെയിൻ മോഡലിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ അംഗങ്ങളായവരാണ് ബോബിക്ക് സിന്ദാബാദ് വിളിച്ച് ഇന്നലെ ഹൈക്കോടതിക്ക് പുറത്തെത്തിയത്. ഇന്നലെ വൈകുന്നേരം ബോബി ചെമ്മണ്ണൂരിനെ താമസിപ്പിച്ചിട്ടുള്ള കാക്കനാട് ജില്ലാ ജയിലിൽ നിന്നും ബോബി പുറത്തിറങ്ങും എന്ന് കരുതിയാണ് ഫാൻസുകാർ കാത്തിരുന്നത്. എന്നും ബോച്ചയ്ക്കൊപ്പം എന്നെഴുതിയ പ്ലക്കാർഡുകളും പോസ്റ്ററുകളുമായിട്ടാണ് ഫിജിക്കാർട്ടിലെ വനിതാ ജീവനക്കാർ എത്തിയത്. 2 ദിവസമായി തന്നെ ഇവർക്ക് ജയിലിന് മുന്നിലെത്താൻ നിർദ്ദേശം നൽകിയിരുന്നു. സോഷ്യൽ മീഡിയയിലും ബോബി ക്യാമ്പയിൻ ശക്തമായിരുന്നു. ഈ ക്യാമ്പയിനാണ് കോടതിയെ വിമർശിക്കുന്ന വിധത്തിലേക്ക് നീങ്ങിയത്. ബോബി ചെമ്മണ്ണൂരിനെതിരായ കുറ്റം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നത് പോലെയുള്ള സമാനമായ കുറ്റകൃത്യങ്ങൾ ഇനി ആവർത്തിക്കരുതെന്നും ജാമ്യം അനുവദിച്ച കോടതി വിധിയിൽ നിർദ്ദേശിച്ചിരുന്നു. ഓൾ കേരള മെൻസ് അസോസിയേഷനും ബോച്ചെയെ സ്വീകരിക്കാൻ ജയിലിന് മുൻപിൽ എത്തിയിരുന്നു. ഒറ്റയ്ക്കല്ല, ഒന്നിച്ചു മുന്നോട്ട് എന്നെഴുതിയ പ്ലക്കാർഡുമായാണ് ഇവർ എത്തിയത്. ബോച്ചെ പുറത്തിറങ്ങുന്നതിന് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുമെന്നും പൂമാലയിട്ട് സ്വീകരിക്കുമെന്നും ഫ്ലെക്സിൽ എഴുതിയിരുന്നു.